നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. balaramapuram ത്ത് നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഇപ്പോഴിതാ കൊല്ലപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിൽ നിന്നും ശ്രീതുവിന്റെ ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞെട്ടലോടുകൂടിയല്ലാതെ നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. അമ്മ ശ്രീതുവിന്റെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പിൽ ഈ sreethu ഇപ്പോൾ അറസ്റ്റിലാണ്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സാമ്പത്തിക തട്ടിപ്പിന് പുറത്തുനിന്നും സഹായം ലഭിച്ചതായ വിവരം പുറത്തുവരുന്നത്. ദേവസ്വം ബോർഡിലെ വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കാൻ തനിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചതായി sreethu പോലീസിന് മൊഴി നൽകുകയാണ്. തട്ടിപ്പിന് സഹായിച്ചവരുടെ വിവരങ്ങൾ sreethu പോലീസിന് കൈമാറി. വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയ സ്ഥാപനവും പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാകും ശ്രീതുവിന്റെ സഹായികളെ ചോദ്യം ചെയ്യുക. പരാതിക്കാരനായ ഷിജുവിനെ ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് തയ്യാറാക്കിയത്. ദേവസ്വം സെക്ഷൻ ഓഫീസർ എന്ന പേരിലാണ് sreethu ഇത് തയ്യാറാക്കിയത്. ഒരു വർഷം മുൻപ് ഷിജുവിന് ഉത്തരവ് കൈമാറിയിരുന്നു. 28,000 രൂപ ശമ്പളം എന്നാണ് ഉത്തരവിലുള്ളത്. ശ്രീതുവിന്റെ ഔദ്യോഗിക ഡ്രൈവർ എന്നാണ് നിയമനത്തെക്കുറിച്ച് പറഞ്ഞത്. ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ കാറുമായി എത്താനായിരുന്നു എപ്പോഴും നിർദ്ദേശിച്ചിരുന്നത്. അവിടെ വെച്ച് sreethu കാറിൽ കയറും. എന്നാൽ ഒരിക്കലും ഷിജുവിനെ ദേവസ്വം ഓഫീസിൽ കയറ്റിയിരുന്നില്ല എന്നും പോലീസ് പറയുകയാണ്. വേതനത്തിൽ കുടിശ്ശിക വന്നപ്പോൾ 1 ലക്ഷം രൂപ ഒരുമിച്ച് നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് കുഞ്ഞ് മരിച്ചപ്പോഴാണ് ഷിജുവിന് ഇതെല്ലാം തട്ടിപ്പാണ് എന്ന ബോധ്യം പുറത്തു വരുന്നത്. ശ്രീതുവിനെതിരെ പരാതിപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. 10 പേരാണ് ശ്രീതുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം 2 വയസ്സുകാരിയായ ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ ദുരൂഹത തുടരുകയാണ്. കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ച കുറ്റമേറ്റെടുത്ത ശ്രീതുവിന്റെ സഹോദരൻ harikumar റിമാൻഡിലാണ്. ഇയാളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും, അതായത് ഇന്ന്. ഒപ്പം ശ്രീതുവിനെയും വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. 2 വയസ്സുകാരിയുടെ മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. എങ്കിലും കുറ്റകൃത്യത്തിനുള്ള പ്രേരണ ഉറപ്പിക്കുവാനോ തെളിവുകൾ ശേഖരിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് പോലീസ്. സഹോദരിയുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുറ്റത്തിനാണ് ഈ കോട്ടുകാൽക്കോണം വാറുവിളക്കാത്ത വീട്ടിൽ harikumar എന്ന 24 വയസ്സുകാരൻ റിമാൻഡിൽ കഴിയുന്നത്. ഹരികുമാറിന്റെ സഹോദരി ശ്രീതുവിന്റെ മകളെയാണ് കൊലപ്പെടുത്തിയത്. ശ്രീതുവിനോടുള്ള ഹരികുമാറിന്റെ ചില അസാധാരണ വാട്സ്ആപ്പ് ചാറ്റുകൾ മാത്രമാണ് നിലവിൽ പോലീസിന്റെ പക്കലുള്ള കാര്യമായ തെളിവുകൾ. ഹരികുമാറിന്റെ സ്വഭാവത്തിൽ വൈകല്യങ്ങൾ ഉള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ harikumar പരസ്പര വിരുദ്ധമായി മൊഴിമാറ്റുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുമുണ്ട്. കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് ഉറപ്പിക്കാൻ പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പോലീസ് ശനിയാഴ്ച വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പുറമെ സംഭവത്തിൽ ബന്ധമുണ്ടെന്ന് സംശയിച്ച ജ്യോത്സ്യനായ ശംഖുമുഖം ദേവിദാസൻ എന്ന R Pradeep കുമാറിനെയും അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. കൊലപാതകത്തിലേക്ക് നയിക്കുന്ന പല കഥകളും ഇതിനോടകം തന്നെ പോലീസ് പുറത്തുവിട്ടെങ്കിലും ഒന്നിനും പിൻബലം നൽകുന്ന ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കാത്തതാണ് പോലീസിനെ വലയ്ക്കുന്നത്. 29-ന് രാത്രിയിൽ harikumar വാട്സപ്പ് സന്ദേശം വഴി ശ്രീതുവിനോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം sreethu മുറിയിലേക്ക് എത്തിയെങ്കിലും ഉറങ്ങിക്കിടന്ന ദേവേന്ദു കരഞ്ഞതിനാൽ തിരിച്ചു പോവുകയായിരുന്നു. ഇതിനെ തുടർന്ന് സഹോദരിയോടും 2 വയസ്സുകാരി ദേവേന്ദുവിനോടും തോന്നിയ വൈരാഗ്യത്താൽ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. 30-ന് പുലർച്ചെ sreethu ശൗചാലയത്തിൽ പോയ സമയത്താണ് ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്ത പ്രതി അടുക്കളവാതിലിലൂടെ പുറത്തെത്തി കിണറ്റിൽ എറിയുന്നത്. ദേവേന്ദുവിന്റെ ജനനത്തോടു കൂടിയാണ് വീട്ടിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായത് എന്ന് ജോത്സ്യൻ പറഞ്ഞതായി sreethu ശനിയാഴ്ചത്തെ ചോദ്യം ചെയ്യലിൽ ആവർത്തിച്ചിരുന്നു. കൂടാതെ ജോത്സ്യൻ പറഞ്ഞതു പ്രകാരമാണ് ദേവേന്ദുവും ശ്രീതുവും തല മുണ്ഡനം ചെയ്തതെന്നും അവർ വ്യക്തമാക്കിയിരിക്കുന്നു.